ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്തുമസ് നാളുകളും നന്മയും ഐശ്വര്യവും മാത്രമായുള്ള പുതുവർഷത്തിനായുള്ള ഈ പ്രാർത്ഥനയിൽ ഏവർക്കും VTS മാളിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു.
തൊഴിലുറപ്പ് ജോലിക്കിടെ പാമ്പ് കടിയേറ്റ യുവതി മരിച്ചത് തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥ മൂലമെന്ന് CPIM Wandoor area committee. തൊഴിലുറപ്പ് ഉദ്യോഗസ്ഥരും ഭരണസമിതിയും സംഭവം നിസ്സാരവൽക്കരിച്ചതാണ് മരണത്തിന് കാരണമായതെന്ന് ഏരിയ സെക്രട്ടറി MT Ahmed പറഞ്ഞു.
ഡിസംബർ 26-ന് ഉച്ചയ്ക്ക് കക്കറയിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് രജനിക്ക് പാമ്പ് കടിയേൽക്കുന്നത്. തുവ്വൂർ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം ഓട്ടോറിക്ഷയിലാണ് ചികിത്സയ്ക്കായി കൊണ്ടുപോയത്. അതും നാട്ടുവൈദ്യരുടെ അടുത്തേക്ക്. ഇവിടെ നിന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചതും ഇതേ ഓട്ടോറിക്ഷയിലാണ്. സംഭവ സ്ഥലത്തുനിന്ന് തന്നെ ആംബുലൻസിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കാനായില്ല. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് കോഴിക്കോട്ടേക്ക് മാറ്റിയപ്പോഴേക്കും രജനി അതീവ ഗുരുതരാവസ്ഥയിൽ എത്തിയിരുന്നു. ബുധനാഴ്ച രാവിലെ 6-ഓടെ മരണം സംഭവിക്കുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്തും തൊഴിലുറപ്പ് ഉദ്യോഗസ്ഥരും വരുത്തിയ വീഴ്ചയാണ് മരണത്തിന് ഇടയാക്കിയതെന്നാണ് CPIM ഉന്നയിക്കുന്നത്. കടിയേറ്റ ഉടനെ ആംബുലൻസിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിൽ രജനിക്ക് കൃത്യമായ ചികിത്സ ലഭിക്കുമായിരുന്നു. എന്നാൽ ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ഇത് നിസ്സാരവൽക്കരിച്ചു.
10-ാം വാർഡിൽ തൊഴിലുറപ്പ് തൊഴിലാളിയായിട്ടുള്ള രജനി കഴിഞ്ഞ 26-ാം തീയതി തൊഴിലുറപ്പ് സൈറ്റിൽ വെച്ച് പാമ്പ് കടിയേൽക്കുകയാണ്. തൊഴിലുറപ്പ് സൈറ്റിൽ തൊഴിലാളികൾ പിന്നെ അവരുടെ അറ്റൻഡൻസ് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും അവരുടെ ഉത്തരവാദിത്വം ഗ്രാമപഞ്ചായത്തിനാണ്. പാമ്പ് കടിയേറ്റ തൊഴിലാളിയെ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുന്നതിന് പകരം നാട്ടുവൈദ്യൻ്റെ അടുത്തേക്കാണ് തൊഴിലുറപ്പിലെ ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെയുള്ള ആളുകൾ നിർദ്ദേശം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ എത്തിച്ചത്. പിന്നീട് അവിടുന്ന് ഓട്ടോറിക്ഷയിൽ നിന്നാണ് ആ വൈദ്യൻ്റെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് ആശുപത്രിയിലേക്കും അവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്കും പോകുന്നത്. കൃത്യമായിട്ട് ഈ തൊഴിലാളി മരണപ്പെടുന്നത് ആശുപത്രിയിൽ എത്തിക്കാൻ വൈകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഒന്ന് സുരക്ഷാ ഉപകരണങ്ങൾ വിതരണം ചെയ്യേണ്ടത് ഗ്രാമപഞ്ചായത്തിൻ്റെ അനിവാര്യമായ ചുമതലയാണ്. എല്ലാ ഗ്രാമപഞ്ചായത്തുകളും അവരുടെ പദ്ധതികളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ആവശ്യമായിട്ടുള്ള ബൂട്ട്, അതേപോലെ തന്നെ പിന്നെ ഗ്ലൗസ് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. പക്ഷേ തുവ്വൂർ പഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷമായിട്ട് ഇവിടെ ഇത് ചോദ്യം ചെയ്യാൻ ആരുമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പാവപ്പെട്ട തൊഴിലാളി വിഭാഗത്തിൻ്റെ അവർക്ക് നിർബന്ധമായി നൽകേണ്ട ഉപകരണങ്ങൾ പോലും നൽകുന്നതിന് പദ്ധതി ഗ്രാമപഞ്ചായത്ത് വെച്ചിട്ടില്ല. ഈ തൊഴിലാളികൾക്ക് ആ സുരക്ഷാ ഉപകരണങ്ങളില്ലായിരുന്നു.
ഉഗ്രവിഷമുള്ള അണലിയുടെ കടിയേറ്റ് നാട്ടുവൈദ്യ ചികിത്സയ്ക്ക് നിർദ്ദേശിച്ചത് തന്നെ തെറ്റാണ്. സർക്കാർ സഹായങ്ങൾ രജനിയുടെ കുടുംബത്തിന് ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ ശ്രമിക്കുമെന്നും CPIM area secretary MT Ahmed പറഞ്ഞു.
ഗംബൂട്ട് ഉൾപ്പെടെയുള്ള ഇല്ലാത്തതിന്റെ ഭാഗമായിട്ടാണ് ഈ തൊഴിലാളിക്ക് പാമ്പ് കടി ഏൽക്കുന്നതും മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. എന്നാൽ പാമ്പ് കടി ഏറ്റാൽ യഥാസമയം ചികിത്സ നൽകുന്നതിനും പഞ്ചായത്ത് ഭരണസമിതിയും തൊഴിലുറപ്പ് ഉദ്യോഗസ്ഥന്മാരും ഉത്തരവാദിത്തപ്പെട്ട മാറ്റുൾപ്പെടെയുള്ള അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ ആ ചുമതല നിർവഹിക്കാത്തതിന്റെ ഭാഗമായിട്ടാണ് ഈ പാവപ്പെട്ട കുടുംബത്തിലെ കുടുംബനാഥയായിട്ട്, കുടുംബത്തിന്റെ വരുമാന പിന്നെ ത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ സ്ത്രീ മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ ഇത് പെടുത്തിക്കൊണ്ട് തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഈ തൊഴിലാളികളോട് ചെയ്യുന്ന ഏറ്റവും പിന്നെ ധിക്കാരപരമായിട്ടുള്ള ഈ സമീപനത്തിനെതിരെ ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് നടപടി സ്വീകരിക്കണമെന്നുള്ളത് തൊഴിലുറപ്പ് പിന്നെ തൊഴിലാളി യൂണിയനും അതോടൊപ്പം തന്നെ CPIM-ഉം ആവശ്യപ്പെടും. ഈ കുടുംബത്തിന് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടേണ്ട തൊഴിലുറപ്പ് പിന്നെ തൊഴിലാളി മരണപ്പെട്ട് കഴിഞ്ഞാൽ അടിയന്തരമായിട്ടുള്ള ആശ്വാസ പ്രവർത്തനം ഗ്രാമപഞ്ചായത്തുകൾ നൽകണം. 2 ലക്ഷം രൂപ തൊഴിലാളിക്ക്, തൊഴിലാളിയുടെ കുടുംബത്തിന് ഗ്രാമപഞ്ചായത്തുകൾക്ക് നൽകാം. ഗവൺമെൻറ്റാണ് ഈ ഫണ്ട് നൽകുന്നത്. ഗവൺമെൻറ് ഫണ്ട് അനുവദിക്കുന്നതുവരെ കാത്തു നിൽക്കേണ്ടതില്ല. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് അടിയന്തരമായി തീരുമാനമെടുത്ത് ഈ ഫണ്ട് നൽകാവുന്നതാണ്. ഈ കുടുംബത്തോട് നീതി പുലർത്താത്ത ഭരണസമിതി എത്രയും പെട്ടെന്ന് ഈ കുടുംബത്തിന് ഗവൺമെൻറ് അനുവദിച്ചിട്ടുള്ള ഈ ആശ്വാസ പദ്ധതിയെങ്കിലും നൽകണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
NREG workers union സംസ്ഥാന സമിതി അംഗം ഉമൈമത്ത്, area secretary AP Firoz Babu, PK Mubasheer, CPIM local committee secretary Azeez Chatholi, P Suchitra, KP Nijesh, Suresh Babu, Philip Mathew തുടങ്ങിയവരാണ് രജനിയുടെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചത്. News bureau, Thuvvur.